നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിലെ വൻമതിൽ എന്നതിനൊപ്പം ജെന്റിൽമാൻ എന്ന വിശേഷണത്തിനും rahul dravid അർഹനാണ്. ആ വിശേഷണം അന്വർത്ഥമാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ താരത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. T20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന് 125 കോടി രൂപയുടെ പ്രതിഫലമാണ് BCCI പ്രഖ്യാപിച്ചിരുന്നത്. ഇത് പ്രകാരം ലോകകപ്പ് ടീമിലെ 15 കളിക്കാർക്കും 5 കോടി രൂപ വീതമാണ് ലഭിക്കുന്നത്. മുഖ്യ പരിശീലകൻ എന്ന നിലയിൽ രാഹുൽ ദ്രാവിഡിനും 5 കോടി രൂപയായിരുന്നു പാരിതോഷികം. കോച്ച് എന്ന നിലയിലാണ് 5 കോടി രൂപ നൽകുന്നത്. സപ്പോർട്ടിംഗ് സ്റ്റാഫിന് 2.5 കോടി രൂപയുമാണ് BCCI നൽകുന്നത്. എന്നാൽ മുഖ്യ പരിശീലകൻ എന്ന നിലയിൽ അധികമായി തനിക്ക് ലഭിച്ച 2.5 കോടി രൂപ ദ്രാവിഡ് നിഷേധിച്ചുവെന്നും സപ്പോർട്ടിംഗ് സ്റ്റാഫിന് അനുവദിച്ച 2.5 കോടി രൂപ മതി എന്നാണ് ദ്രാവിഡ് തീരുമാനിച്ചതെന്നുമാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തുല്യവേതനമെന്ന ആശയം കൂടിയാണ് ഇതുവഴി ദ്രാവിഡ് ഉയർത്തിപ്പിടിക്കുന്നത്. എന്നാൽ ഇതാദ്യമായല്ല ദ്രാവിഡ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്. 2018 ഇന്ത്യയുടെ അണ്ടർ-19 ലോകകപ്പ് ടീമിന്റെ മുഖ്യ പരിശീലകനെന്ന നിലയിൽ ദ്രാവിഡ് സമാനമായ ഒരു അഭിപ്രായം ഉന്നയിച്ചിരുന്നു. ദ്രാവിഡിന് 50 ലക്ഷം രൂപയും സപ്പോർട്ട് സ്റ്റാഫിലെ മറ്റംഗങ്ങൾക്ക് 20 ലക്ഷം രൂപയുമായിരുന്നു BCCI പാരിതോഷികം പ്രഖ്യാപിച്ചത്. എന്നാൽ എല്ലാവർക്കും തുല്യമായി അവാർഡ് നൽകണം എന്നായിരുന്നു ദ്രാവിഡിന്റെ ആവശ്യം. അതനുസരിച്ച് ദ്രാവിഡ് ഉൾപ്പെടെയുള്ള കോച്ചിങ് സ്റ്റാഫിലെ ഓരോ അംഗത്തിനും ക്യാഷ് അവാർഡുകളുടെ പണം, അതായത് ക്യാഷ് അവാർഡുകൾ 25 ലക്ഷം രൂപ ആക്കി പുതുക്കിയ പട്ടിക തയ്യാറാക്കുകയായിരുന്നു. അതേസമയം കളിക്കാരനെന്ന നിലയിൽ ലോകകപ്പ് പോലും നേടാനാകാതെ പരിശീലകനെന്ന നേട്ടം സ്വന്തമാക്കിയാണ് ദ്രാവിഡ് പടിയിറങ്ങിയത്. കഴിഞ്ഞ വർഷം ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയുടെ തോൽവിയോടെ ദ്രാവിഡിന്റെ കോച്ചിങ് കരാർ അവസാനിച്ചിരുന്നു. എന്നാൽ T20 ലോകകപ്പ് വരെ തുടരാൻ ക്യാപ്റ്റൻ rohitsharma അടക്കമുള്ളവർ ദ്രാവിഡിനോട് ആവശ്യപ്പെടുകയായിരുന്നു. 2023 ഏഷ്യ കപ്പ് ഉൾപ്പെടെ 2 പ്രധാന ട്രോഫികളും ഏകദിന ലോകകപ്പിലും 2021 മുതൽ 2023 വരെയുള്ള ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും, അതായത് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും റണ്ണേഴ്സപ്പ് ആകാനുള്ള ഭാഗ്യം ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. ആ മെഡലുമായിട്ടാണ് ദ്രാവിഡ് തൻ്റെ കോച്ചിങ് കാലാവധി അവസാനിപ്പിക്കുന്നത്. 16 വർഷക്കാലം ഇന്ത്യൻ ടീമിലെ അവിഭാജ്യ ഘടകമായിരുന്നു rahul dravid. Sachin ടെണ്ടുൽക്കർക്ക് ശേഷം ഏകദിനത്തിലും ടെസ്റ്റിലും ഇന്ത്യക്കായി 10,000 റൺസ് കടന്ന ഏക താരം കൂടിയാണ് ഇന്ത്യയുടെ ഈ ഒരു വൻമതിൽ. 164 ടെസ്റ്റിൽ നിന്ന് 13,288 റൺസും 344 ഏകദിനങ്ങളിൽ നിന്ന് 10,889 റൺസും നേടിയിട്ടുണ്ട് ദ്രാവിഡ്. ടെസ്റ്റിൽ 36 തവണയും ഏകദിനത്തിൽ 12 തവണയും മൂന്നക്കം കടന്നിട്ടുണ്ട്.